thrissur Kunnamkulam പുതുശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ സംഘർഷം. ചേരി തിരിഞ്ഞുള്ള ആക്രമണത്തിൽ 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ 12 പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. MS Lishoy തൃശൂരിൽ നിന്നും വിവരങ്ങൾ നൽകും. ലിഷോയി, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്തിന്റെ പേരിലായിരുന്നു ഈ അടിപിടി?
ഈ ലഹരി ഉപയോഗിച്ച ശേഷം ഇവർ തമ്മിൽ ഉണ്ടായ വാക്കുതർക്കം അത് സംസ്ഥാനം തിരിഞ്ഞുള്ള അടിയായി മാറുകയായിരുന്നു. അതായത് കുന്നംകുളം ചൂണ്ടൽ പുതുശ്ശേരിയിൽ ഇതര സംസ്ഥാനക്കാർ നിരവധി താമസിക്കുന്നുണ്ട്. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിൽ താമസിക്കുന്ന ഈ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് താമസിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആസാം, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ തൊഴിലാളികളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇവർ അതിനുശേഷം ലഹരി ഉപയോഗിച്ച് അതിനുശേഷം പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ അതായത് ചീനച്ചട്ടികളും കല്ലും ഉൾപ്പെടെ ഉപയോഗിച്ച് അതിമാരകമായാണ് പരസ്പരം മർദ്ദിച്ചത്. ഈ ബഹളം കേട്ട് നാട്ടുകാരും ഓടിയെത്തുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. കുന്നംകുളം പോലീസാണ് സ്ഥലത്ത് എത്തിയത്. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തുകയും പിന്നീട് ഇവരെയൊക്കെ വളരെ പണിപ്പെട്ടാണ്, അതായത് പോലീസിനോട് പോലും വളരെ ഒരു തരത്തിലും സഹകരിക്കാത്ത രീതിക്കായിരുന്നു ഇവർ പെരുമാറിയിരുന്നത്. ആ സമയത്തും അക്രമാസക്തരായിരുന്നു. ഇവരെ ബലം പ്രയോഗിച്ചും അതുപോലെ തന്നെ ലാത്തി വീശിയുമാണ് പിന്നീട് ഈ സംഘത്തെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. 12ഓളം പേരാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ പേരെ കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.